അല്ല, പ്രാഥമികമായിട്ടൊന്നും പറയാനാകുന്നതല്ല. അവിടെയുള്ള ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്.
മൈക്ക് താത്തി
ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയും കളക്ടറും ഉണ്ട്. ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതെന്ന് ആലോചിക്കാം. എന്തായാലും ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ടുള്ളൊരു പരിശോധന കളക്ടറോട് സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നടത്തേണ്ടതാണത്. ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ടും അന്വേഷിച്ചിട്ടേ പറയാനാകൂ.
മിനിസ്റ്ററെ, എന്തെങ്കിലും ഒരു അസ്വാഭാവികത ഈ ഒരു ഘട്ടത്തിൽ തോന്നുന്നുണ്ടോ?
അല്ല, നമുക്കിപ്പോൾ കണ്ടതുകൊണ്ട് മാത്രം അങ്ങനെ പറയാനാകില്ലല്ലോ. ആരാണ് മരണപ്പെട്ടതെന്നും മരണപ്പെട്ട രണ്ടുപേരുണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അവരാരൊക്കെയാണെന്നും എന്താണതിൻ്റെ വിശദാംശങ്ങളെന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ ആ കാര്യത്തിൽ പറയാനാകൂ. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കാം.
മരിച്ചത് സ്ത്രീയാണോ? സ്ത്രീയും പുരുഷനുമാണ്.
അതൊന്നൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു, മറ്റത് വ്യക്തമാകുന്നില്ല, മറ്റൊന്ന് വ്യക്തമാകുന്നില്ല. ഇപ്പോൾ എന്തായാലും അന്വേഷിച്ച് ക്ലിയറായി പറയാം. അതിന്
പക്ഷെ ഇന്ന് രാവിലെ ഇവിടെ വലിയ ബഹളം ഉണ്ടായി എന്നുള്ള പ്രദേശവാസികളും കടക്കാരൊക്കെ പറയുന്നുണ്ട്.
ഞാൻ വന്നു കയറി ഈ സ്ഥലം കണ്ടതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ ബന്ധപ്പെട്ടവരോടൊന്ന് കൂടിയാലോചിക്കണം. എന്താണ് നാട്ടിലെ ജനങ്ങളോട് ഒന്ന് അന്വേഷിച്ച് എന്തായാലും കൃത്യമായൊരു ഒരു ഒരു എന്താണ് ഉണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്ക് കുറഞ്ഞ നേരത്തിനുള്ളിൽ ഉണ്ടാക്കാം.
ശരി മിനിസ്റ്റർ.